പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ മക്കൾക്കും നല്ലൊരു ദിവസം നേർന്നുകൊള്ളുന്നു. അതിരാവിലെ തന്നെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പുതിയൊരു ദിവസം തുടങ്ങുവാൻ നമുക്കവസരം ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചനം യോന പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. നമുക്കറിയാം, യോനാ പ്രവാചകൻ മൂന്ന് ദിവസം മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കിടന്നപ്പോൾ തൻ്റെ അന്ത്യമായി എന്ന് മനസ്സിലാക്കി, താനിനിയും ഈ ഭൂമി കാണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ കഷ്ടതകളെക്കുറിച്ച് ദൈവത്തിൻ്റെ മുന്നിൽ ആ കഷ്ടപ്പാടിൻ്റെ നടുവിലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന യോന പ്രവാചകനെ നമ്മൾക്ക് കാണാം. ദൈവമായ കർത്താവ് ഉടൻ തന്നെ അവന് ഉത്തരം കൊടുക്കുകയാണ്. നമ്മൾ ഏത് അവസ്ഥയിൽ കിടന്നാണേലും, ഏത് പാതാളത്തിൽ കിടന്നാണ് നമ്മൾ ദൈവത്തെ വിളിക്കുന്നതെങ്കിലും അവിടുന്ന് നിങ്ങളുടെ നിലവിളിക്ക് ഉത്തരം തരും. യോന പ്രവാചകനെ പോലെ കഷ്ടതയിലും ദുരിതവും അനുഭവിക്കുന്ന ധാരാളം മക്കൾ ഈ ഭൂമിയിലുണ്ട്. ഈ ദൈവവചനം ശ്രവിക്കുന്ന പലരുടെയും ജീവിതം വിഷമങ്ങൾ നിറഞ്ഞതാണ്, കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്, ദുരിതങ്ങൾ നിറഞ്ഞതാണ്, ഭയത്തോടെ കഴിയുന്നവരാകാം. കർത്താവ് പറയാണ്, നിങ്ങളുടെ അപേക്ഷകൾ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഉത്തരം തരും. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. എന്തിനു വേണ്ടിയാണോ നിങ്ങൾ കർത്താവിൻ്റെ മുന്നിൽ അപേക്ഷകളുമായി നിന്നത്, ആ അപേക്ഷകൾക്കെല്ലാം കർത്താവ് ഇന്ന് ഉത്തരം നൽകിയതിന് നന്ദി പറയാം.
പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ദൈവവേലയുടെ ഭാഗമായി, സുവിശേഷവൽക്കരണത്തിൻ്റെ ഭാഗമായി ഈ ഭൂമിയിലുള്ള എണ്ണൂറ് കോടിയിലധികം മക്കളെയും ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. കർത്താവ് അവരെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അബ്രഹത്തിൻ്റെയും ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ കർത്താവ് ഈ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ നിലവിളിക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കുന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു. പിതാവായ ദൈവം ഇന്ന് നിങ്ങളുടെ രക്ഷയ്ക്കെത്തും. യേശുവിൻ്റെ സമാധാനം നിങ്ങൾക്ക് നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.